ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും, ഗോതമ്പ് കോഴികൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പലരും പറയുന്നുണ്ട്. എന്താണ് അതിന് കാരണം എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അതായത് ഞാൻ നാലോ അഞ്ചോ വീഡിയോകൾക്ക് മുമ്പ് എൻ്റെ ഒരു യൂട്യൂബ് വരുമാനവും അതേപോലെ തന്നെ എന്നെ കോൺടാക്ട് ചെയ്യാൻ അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാൻ എന്നോട് സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള കോൺടാക്ട് നമ്പറൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ നമ്പറിൽ മെസ്സേജ് വരുന്നതിൽ ബഹുഭൂരിഭാഗവും ഇപ്പോൾ വരുന്ന മെസ്സേജ് എന്താണെന്ന് ചോദിച്ചാൽ, ഗോതമ്പ് കോഴികൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പലരും പറയുന്നുണ്ടല്ലോ, എന്താണത് കാരണം? ഇപ്പോൾ ദാസേട്ടൻ്റെ വീഡിയോയിൽ, അതായത് ഞാൻ കാണിക്കുന്ന വീഡിയോകളിലൊക്കെ ഗോതമ്പ് കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ മറ്റു പലരും പറയുന്നു ഗോതമ്പ് കൊടുക്കാൻ പാടില്ല എന്ന്. എന്താണ് ഇതിന് കാരണം എന്നുള്ളത് ആണ് ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് ചോദിച്ചപ്പോൾ ഇതേപോലെ ഒന്ന് രണ്ട് വീഡിയോകൾ കണ്ടു, ഗോതമ്പ് കൊടുക്കാൻ പാടില്ല, മുട്ടയിടുന്ന കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാണ്, പിന്നെ അങ്ങനെ അതായത് കോഴികൾക്ക് ഗോതമ്പ് കൊടുക്കാനേ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ വീഡിയോകൾ കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ സംശയങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ അതിന് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ, ഞാൻ സ്ഥിരമായിട്ട് ഗോതമ്പ് കൊടുക്കുന്ന ആളാണ്. സ്ഥിരമായിട്ടെന്ന് വെച്ചാൽ അത് കൊടുക്കുന്ന രീതിയിൽ കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ കോഴികൾക്ക് ഗോതമ്പ് കൊടുക്കുന്നത് എന്നുള്ളതും മറ്റുള്ളവർ ചിലപ്പോൾ എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഗോതമ്പ് കൊടുക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ ഒരു കാരണം കൂടെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ വിശദീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളിൽ ഒരു 27% മാത്രമേ സബ്സ്ക്രൈബ് ചെയ്തവർ കാണുന്നുള്ളൂ. ബാക്കിയുള്ള 73% സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. അപ്പോൾ ആ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളോടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അങ്ങനെ ആകുമ്പോൾ എന്തായാലും സംഭവം ചോദിച്ചാൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വിഷയം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഗോതമ്പാണ്. ഗോതമ്പ് നമ്മുടെ വീഡിയോകളിൽ ഒരുപാട് കാണിച്ചിട്ടുള്ളതാണ്, ഒരുപാട് വീഡിയോകളിൽ അത് വിഷയമായിട്ടുള്ളതുമാണ്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ സംശയം ഗോതമ്പ് കൊടുക്കാൻ പാടില്ല എന്നുള്ളത് ശരിയാണോ എന്നുള്ളതാണ്. ഗോതമ്പ് കൊടുക്കാൻ പാടില്ല എന്നുള്ളതില്ല, ഗോതമ്പ് അധികമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങളുണ്ടാവും. അതിനെക്കുറിച്ച് ആദ്യം ഞാൻ പറയാം കേട്ടോ. അതായത് ഗോതമ്പ് സ്ഥിരമായിട്ട് കോഴികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴികൾക്ക് നെയ് കെട്ടാനുള്ള സാധ്യതയുണ്ട്. മുട്ടയിടുന്ന കോഴികൾക്ക് നെയ് കെട്ടിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക നിങ്ങൾക്കൊക്കെ അറിയാലോ. അതായത് മുട്ട വരുന്ന ആ പൈപ്പിനകത്ത് അല്ലെങ്കിൽ ആ കുഴലിനകത്ത് നെയ് കെട്ടിക്കഴിഞ്ഞാൽ മുട്ടയ്ക്ക് പുറത്ത് വരാനുള്ള ഒരു പ്രയാസം ഉണ്ടാവുകയും ചിലപ്പോൾ മുട്ടകൾ ഉള്ളിലിരുന്ന് പൊട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കോഴി തന്നെ ആ മുട്ടയിടുന്ന അല്ലെങ്കിൽ ആ കോഴി തന്നെ ചത്തുപോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് സ്ഥിരമായിട്ട് ഗോതമ്പ് കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ ഗോതമ്പ് ദഹിക്കാൻ കുറച്ച് പാടാണ്. നമ്മൾ കടയിൽ നിന്നോ അല്ലെങ്കിൽ റേഷൻ കടയിൽ നിന്നോ കിട്ടുന്ന ഗോതമ്പ് അതേപോലെ തന്നെ കോഴികൾക്കിട്ട് കൊടുക്കുമ്പോൾ ദഹിക്കാനുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ഗോതമ്പ് കോഴികൾക്ക് കൊടുക്കരുത്, അല്ലെങ്കിൽ കൊടുക്കുന്നതിന് ചില രീതികളുണ്ട് എന്നൊക്കെ പറഞ്ഞത്, മറ്റുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞത് അത് തന്നെ ആയിരിക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഗോതമ്പ് കൊടുക്കേണ്ടത് എന്നുള്ളത് പറയാം. നമ്മുടെ മുന്നത്തെ വീഡിയോകളിലൊക്കെ നമ്മൾ ഗോതമ്പ് കൊടുക്കുന്നതിനെ കുറിച്ച് കാണിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മുന്നേ നമ്മൾ ചെയ്ത വീഡിയോകളുടെയൊക്കെ ക്ലിപ്പുകൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിവിടെ ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചാൽ, കോഴികൾക്ക് ഗോതമ്പ് മറ്റുള്ള തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ ഈ പ്രശ്നം ഒഴിവാവാനായിട്ട്, അതായത് ഗോതമ്പ് തനിച്ച് കൊടുക്കുമ്പോൾ നെയ് കെട്ടുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ചൂട്, ശരീരത്തിലേക്ക് ചൂട് അധികമായിട്ട് വരുന്ന പ്രശ്നങ്ങൾ, അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തലേ ദിവസം വെള്ളത്തിൽ ഗോതമ്പ് ഇട്ട് വെച്ച് പിറ്റേന്ന് ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന തീറ്റകളുടെ കൂടെ കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാനിവിടെ കൊടുക്കാറുള്ളത്. സ്ഥിരമായിട്ട് കൊടുക്കുന്ന തീറ്റ എന്ന് പറഞ്ഞാൽ പച്ചിലകൾ, അതേപോലെ തന്നെ ഈ ഗോതമ്പിൻ്റെ കൂടെ അരി കുറച്ച് കുതിർത്തിട്ട്, പിന്നെ മറ്റ് ധാന്യങ്ങൾ ചെറുതായിട്ടൊന്ന് ചതയ്ക്കാൻ പറ്റുന്ന ചതച്ചിട്ട്, അല്ലെങ്കിൽ അതേപോലെ തന്നെ കുതിർത്തതിന് ശേഷം എല്ലാ ധാന്യങ്ങളും കുതിർത്തതിന് ശേഷമാണ് ഞാൻ കൊടുക്കാറുള്ളത് കേട്ടോ. പിന്നെ മുട്ട ഇടുന്ന കോഴികളാണെന്നുണ്ടെങ്കിൽ ലെയർ മെഷ് ഈ തീറ്റകളുടെ കൂടെ കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ ഇവിടെ എൻ്റെ കോഴികൾക്ക് ഗോതമ്പ് കൊടുക്കുന്നത്. ഈ തലേ ദിവസം ഗോതമ്പ് വെള്ളത്തിലിടുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, ഇത് ദഹനത്തിന് കുറച്ച് ടൈം എടുക്കും. കോഴികൾക്ക് ഗോതമ്പ് കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ അത് ഒന്ന് സ്പീഡാവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒന്ന് പെട്ടെന്ന് ദഹിച്ച് കിട്ടാൻ വേണ്ടിയിട്ടും, പിന്നെ കോഴികളിൽ ആ ജലാംശം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ ഗോതമ്പ് വെള്ളത്തിലിടുമ്പോൾ ഈ ഗോതമ്പെല്ലാം കൂടെ കുതിർന്ന് കുറച്ച് വെള്ളം ഈ ഗോതമ്പ് വലിച്ചെടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കോഴികൾക്ക് കൊടുക്കുമ്പോൾ കോഴികൾ കഴിക്കുന്ന സമയത്ത് അതിലുള്ള ജലാംശം കൂടെ കോഴികളുടെ ശരീരത്തിലേക്ക് എത്തും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളത്തിലിട്ടിട്ട് ഗോതമ്പ് കൊടുക്കുക എന്ന് പറയുന്നത് കേട്ടോ. ഇനി വേറെ രീതിയിൽ കൊടുക്കാം. ഇങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്ത് കൊടുക്കണതിൻ്റെ കൂടെ വേറൊന്ന് കൂടെ നിങ്ങൾക്ക് പരീക്ഷിക്കാം. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് വൈകുന്നേരം ഞാൻ ഗോതമ്പ് വെള്ളത്തിലിട്ട് നാളെ അത് വെള്ളത്തിൽ നിന്ന് ഊറ്റി കോഴികൾക്ക് മറ്റു തീറ്റകളോട് മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അതിന് പകരം ആ വെള്ളത്തിൽ ഊറ്റി വയ്ക്കുന്ന ആ രീതി മാറ്റിയിട്ട് ആ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത ഗോതമ്പ് മറ്റൊരു ഒരു കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ നനഞ്ഞ നൂൽച്ചാക്കിൻ്റെ ഉള്ളിലോ ഒക്കെ ആയിട്ട് മടക്കി വെച്ച് ഒരു ദിവസം കൂടെ വെച്ച് പിറ്റേ ദിവസം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗോതമ്പ്, നമ്മൾ വെള്ളത്തിലിട്ട ഈ ഗോതമ്പെല്ലാം കൂടെ മുള പൊട്ടി വന്നിട്ടുണ്ടാവും. ഇങ്ങനെ മുള പൊട്ടി വരുന്ന ഗോതമ്പാണ് നിങ്ങൾ കോഴികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഭക്ഷണമാണ്. മുട്ടക്കോഴികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ വളരെ നല്ലതാണ് ഇങ്ങനെ ഈ ഗോതമ്പ് മുളപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുതിർത്ത് കൊടുക്കാം, മുളപ്പിച്ചിട്ട് കൊടുക്കാം. പിന്നെ വേറൊരു രീതിയുണ്ട്, മുളപ്പിച്ച് ചെറിയ മുള പൊട്ടുന്നതല്ല, ഗോതമ്പ് ചെടിയായതിനു ശേഷം, അതായത് ഒരു 2 ഇഞ്ച് 3 ഇഞ്ചൊക്കെ വലിപ്പത്തിൽ ഗോതമ്പ് മുളച്ച് പൊന്തിയതിന് ശേഷവും ഇത് കോഴികൾക്ക് കൊടുക്കാം. അത് എന്ന് വെച്ചാൽ നമ്മൾ പുല്ലൊക്കെ തിന്ന് ശീലിച്ച കോഴികൾ അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം അല്ലാത്ത കോഴികൾക്ക് നിങ്ങൾ മുളപ്പിച്ച് ഒരു ചെടിയായതിനു ശേഷം കൊണ്ടുകൊടുത്താൽ പെട്ടെന്ന് കോഴികൾ തിന്നോളുന്നില്ല. ഇത് ചെടികൾ ഇലകളൊക്കെ തിന്ന് ശീലിച്ച കോഴികൾക്കാണെങ്കിൽ ഇങ്ങനെ ഗോതമ്പ് മുളപ്പിച്ച് ഒരു 4 3 ഒക്കെ ഇഞ്ച് നീളത്തിലായതിനു ശേഷം അത് കൊണ്ടുപോയി കൊടുത്താൽ അതും ഈ പറഞ്ഞതുപോലെ തന്നെ മുളപ്പിച്ച് കൊടുക്കുന്നതിനേക്കാൾ ബെറ്ററാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. പറഞ്ഞു വന്നത് ഗോതമ്പ് നമുക്ക് കോഴികൾക്ക് കൊടുത്തതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. വീണ്ടും പറയാണ്, കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയാം. നെയ് കെട്ടിയാൽ എന്തൊക്കെ ചെയ്യാമെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ എന്നാലും ഒന്നുകൂടെ ഞാൻ ഇതിൻ്റെ കൂടെ പറയാം. പുളിയരിപ്പൊടി നമ്മൾ കോഴികൾക്ക് കൊടുക്കും. പുളിയരിപ്പൊടി എന്ന് പറഞ്ഞാൽ പേടിക്കൊന്നും വേണ്ട, വേറെ വലിയ സംഭവമൊന്നുമല്ല. നമ്മുടെ വാളൻ പുളി ഉണ്ടല്ലോ, അതായത് ഇങ്ങോട്ട് വടക്കൻ കേരളത്തിലൊക്കെ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ തൃശ്ശൂരിന് ഇപ്പുറത്തേക്കൊക്കെ ഉപയോഗിക്കുന്ന പുളി, വാളൻ പുളി എന്ന് പറയും. അതിനകത്ത് ഒരു കുരു ഉണ്ടാവും, പുളിങ്കുരു. ഈ കുരു പൊടിച്ചതിന് ശേഷം നമ്മൾ കോഴികൾക്ക് കൊടുക്കുക, അത്രേ ഉദ്ദേശമുള്ളൂ. അതാണ് പുളിയരിപ്പൊടി എന്ന് പറയുന്നതല്ല, വേറൊന്നുമല്ല. ഇത് കടകളിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അതായത് കന്നുകാലികളുടെയൊക്കെ തീറ്റ കൊടുക്കുന്ന സ്ഥലത്ത് ഇതൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ച് മറ്റ് തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്തിട്ട് തന്നെ കൊടുക്കുക. അപ്പോഴും പറയും, പുളിങ്കുരു മാത്രമായിട്ട് തീറ്റ കൊടുക്കരുത്, മറ്റ് തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്തിട്ട് ഈ പുളിയരിപ്പൊടി കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നെയ് കെട്ടിയതിന് ഒരു പരിധി വരെ പരിഹാരം ഉണ്ടാവും. പിന്നെ മറ്റൊന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഗോതമ്പ് കുതിർത്ത് കൊടുക്കുന്നുണ്ടല്ലോ. നെയ് കെട്ടിയ കോഴികൾക്ക് ഇങ്ങനെ ഗോതമ്പ് കുതിർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച്, അധികമാവരുത്, കുറച്ച് മുളക് പൊടി കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ നെയ്ക്കെട്ട് ഒഴിവാകും എന്ന് എന്നോട് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതുവരെ അത് പരീക്ഷിച്ചിട്ടില്ല. അങ്ങനെ കൊടുത്താലും നെയ്ക്കെട്ട് ഒഴിവാകും. പിന്നെ നെല്ല് കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതും നെയ്ക്കെട്ട് ഒഴിവാകാനുള്ളൊരു മാർഗം തന്നെയാണ്. ഇതൊക്കെ തനിച്ച് കൊടുക്കാനല്ല കേട്ടോ പറയുന്നത്, മറ്റുള്ള തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ വന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.